Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. ഗ്ലാസ്ഗോ സർവകലാശാലയുടെ പിഴവുകൾ മൂലം ബിരുദം ലഭിക്കില്ലെന്ന തെറ്റായ അറിയിപ്പിനെ തുടർന്ന് വിദ്യാർത്ഥിയായ ഏതൻ ബ്രൗൺ ജീവനൊടുക്കിയ സംഭവത്തിൽ സർവകലാശാലയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി ക്വാളിറ്റി അഷ്വറൻസ് ഏജൻസി റിപ്പോർട്ട് സമർപ്പിച്ചു. ജിയോഗ്രഫിയിൽ രണ്ട് is to ഒന്ന് ഓണേഴ്സ് ബിരുദം ലഭിക്കേണ്ടിയിരുന്ന ഏതനിന് ഒരു കോഴ്സിന്റെ ഗ്രേഡ് തെറ്റായി രേഖപ്പെടുത്തിയതിനെ തുടർന്ന് ബിരുദത്തിന് അർഹതയില്ലെന്ന് അറിയിക്കുകയായിരുന്നു. പിഴവ് സർവകലാശാലയിലെ ജീവനക്കാരോ രണ്ട് ആഭ്യന്തര പരീക്ഷാ ബോർഡുകളോ ഒരു ബാഹ്യ പരീക്ഷാ ബോർഡോ കണ്ടെത്തിയില്ല. ബിരുദദാനം നടക്കേണ്ട ദിവസമാണ് ഇരുപത്തിമൂന്നുകാരനായ ഏതൻ ജീവൻ ഒടുക്കിയത്. ക്യു എ എയുടെ സ്വതന്ത്ര പരിശോധന സർവകലാശാലയുടെ അസസ്മെന്റ് ചടങ്ങിൽ പാളിച്ചകളുണ്ടെന്ന് കണ്ടെത്തി. പല ഘട്ടങ്ങളിലും തെറ്റായ തീരുമാനങ്ങൾക്ക് ഇടയാക്കിയിരുന്നുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ജിയോഗ്രഫി സ്കൂളിൽ രണ്ടുപേർക്ക് കൂടി തെറ്റായ ഫലങ്ങൾ ലഭിച്ചതായി കണ്ടെത്തിയതോടൊപ്പം അഞ്ച് കേസുകൾ കൂടി പരിശോധിക്കുകയാണ് ക്യു എ എ. ബ്രിട്ടനിലെ അമ്മമാരിൽ പത്ത് പേരിൽ ഏഴുപേരും കനത്ത മാനസിക ശാരീരിക സമ്മർദ്ദത്തിലാണെന്ന് വെളിപ്പെടുത്തുന്ന പുതിയ പഠന റിപ്പോർട്ട് പുറത്തുവന്നു. പ്രസവാനന്തരം വിഷാദം, ഉത്കണ്ഠ, ഡിപ്രഷൻ എന്നിവ ഉൾപ്പെടെയുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ബ്രിട്ടനിലെ അമ്മമാരിൽ വ്യാപകമാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. യൂറോപ്പിലെ പന്ത്രണ്ട് രാജ്യങ്ങളിലായി നടത്തിയ സർവേയിൽ പങ്കെടുത്തവരിൽ ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം റിപ്പോർട്ട് ചെയ്തത് യു കെയിലെ അമ്മമാരാണെന്ന് മദേഴ്സ് മാറ്റർ എന്ന സംഘടനയുടെ പഠനം വ്യക്തമാക്കുന്നു. യു കെയിലെ ശരാശരി അമ്മമാരിൽ എഴുപത്തിയൊന്ന് ശതമാനവും ഞങ്ങൾ അതിരൂക്ഷമായ സമ്മർദ്ദത്തിലാണെന്ന് പറഞ്ഞപ്പോൾ യൂറോപ്യൻ ശരാശരി അറുപത്തിയേഴ് ശതമാനമാണ്. അതുപോലെ നാൽപ്പത്തിയേഴ് ശതമാനം യു കെ അമ്മമാർക്കും ഡിപ്രഷൻ, ബേൺ ഔട്ട് തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നും പഠനങ്ങൾ പറയുന്നു. ബ്രിട്ടനിൽ ഉടനീളം വീശിയടിച്ച സ്റ്റോം ചന്ദ്ര മൂലം വെള്ളപ്പൊക്കവും ഗതാഗത തടസ്സങ്ങളും വ്യാപകമായി തുടരുന്നു. ഈ വർഷത്തെ മൂന്നാമത്തെ വലിയ കൊടുങ്കാറ്റായ ചന്ദ്ര കനത്ത മഴയും ശക്തമായ കാറ്റും സഹിതം ചൊവ്വാഴ്ച രാജ്യത്തെ വിവിധ ഭാഗങ്ങളെ ബാധിച്ചതോടെയാണ് അതിരൂക്ഷമായത്. പല പ്രദേശങ്ങളും റോഡുകൾ വെള്ളത്തിനടിയിലായി വാഹനങ്ങൾ കുടുങ്ങിയ നിലയിലാണ്. യു കെയിലാകെ നിലവിൽ നൂറിലധികം വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ പ്രാബല്യത്തിലുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. രാവിലെ തിരക്കുള്ള സമയങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഐസ് രൂപപ്പെടുവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് യെല്ലോ മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് താഴ്ന്ന പ്രദേശങ്ങളിലാണ് വെള്ളപ്പൊക്ക ഭീഷണി കൂടുതലെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. ലാൻഡിങ്ങിനിടെ ചെറുവിമാനം തകർന്നു വീണ് തീപിടിച്ചുണ്ടായ അപകടത്തിൽ ജീവൻ നഷ്ടമായ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ബാരാമതിയിലെ വിദ്യാ പ്രതിഷ്ഠയിലാണ് അന്ത്യകർമ്മങ്ങൾ നടക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ തുടങ്ങിയ ഒട്ടേറെ പേർ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും ഉപമുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയും ബാരാമതിയിൽ എത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ വലിയൊരു ജനക്കൂട്ടം അജിത് പവാറിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ എത്തിയിരിക്കുന്നു.
ബംഗളൂരുവിൽ ഇരുപത്തിയെട്ടുകാരനായ ബിസിനസ്സുകാരന്റെ വീട്ടിൽ വൻ മോഷണം. വീട്ടിലെ ലോക്കറുകൾ തകർത്തു. കിലോ കണക്കിന് സ്വർണവും വെള്ളിയും പണവും മോഷ്ടാക്കൾ കവർന്നു. ജനുവരി ഇരുപത്തിയഞ്ചിനാണ് കുടുംബം വീട്ടിലില്ലാത്ത സമയത്ത് മോഷണം നടന്നത്. കുടുംബത്തിൽ വീട്ടുജോലിക്കായി ഒട്ടേറെ പേരുണ്ടായിരുന്നു. ഇതിൽ ഇരുപത് ദിവസം മുമ്പ് പുതുതായി ജോലിക്കെത്തിയ നേപ്പാളി ദമ്പതികളായ ദിനേശ്, ഭാര്യ കമല എന്നിവരാണ് മോഷണം നടത്തിയത്. നഗരത്തിലെ ഒരു ഏജൻസിയാണ് ഇവരെ ജോലിക്കെത്തിച്ചത്. പോലീസ് നൽകുന്ന വിവരപ്രകാരം ജനുവരി ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപതോടെ കുടുംബം ബന്ധുവീട്ടിലേക്ക് ഒരു ചടങ്ങിന് പങ്കെടുക്കുവാനായി പോയി. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ വീട്ടിലെ പാചകക്കാരിയെ അംബിക വീട്ടുടമസ്ഥനെ വിളിച്ച് ദിനേശ്, കമല എന്നിവർ ലോക്കറുകൾ പൊളിക്കുന്നതായി പറഞ്ഞു. തുടർന്ന് കുടുംബം ബന്ധുവീട്ടിൽ നിന്ന് തിരികെ എത്തി. പക്ഷേ അപ്പോഴേക്കും വീട്ടിലെ ലോക്കറുകൾ തുറന്നു ആഭരണങ്ങളും പണവും നഷ്ടമായ നിലയിൽ കാണപ്പെട്ടു. ചിറക്കൽ കീരിയാട് പ്ലൈവുഡ് നിർമ്മാണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തം. കെ എസ് അബ്ദുൽ സത്താർ ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി പ്ലൈവുഡ് നിർമ്മാണ കമ്പനിയിലാണ് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ തീപിടുത്തം ഉണ്ടായത്. അസംസ്കൃത വസ്തുക്കൾ, യന്ത്രങ്ങൾ, കെട്ടിടം എന്നിവയെല്ലാം കത്തിനശിച്ചു. കണ്ണൂർ, തളിപ്പറമ്പ്, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് ഏഴ് യൂണിറ്റ് അഗ്നിരക്ഷാസേനകളെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. തീപിടുത്തമുണ്ടായ സമയത്ത് തൊഴിലാളികളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. മാലിന്യത്തിൽ നിന്ന് തീപിടിച്ചുവെന്നാണ് പ്രാഥമിക നിഗമനം. ഇനി കായിക വാർത്തകൾ. അവസാന പന്ത് വരെ ആവേശം നിറഞ്ഞ ഡബ്ല്യു പി എൽ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ഗുജറാത്ത് ജയന്റ്സിന് മൂന്ന് റൺസിന് നാടകീയ ജയം. ആദ്യം ബാറ്റ് ചെയ്ത് ഗുജറാത്ത് ഉയർത്തിയ നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഡൽഹിക്ക് ജയിക്കുവാൻ അവസാന ആറ് പന്തിൽ ഒൻപത് റൺസാണ് വേണ്ടിയിരുന്നത്. നാല് പന്തിൽ അഞ്ച് റൺസായി ഡൽഹിയുടെ ലക്ഷ്യം ചുരുങ്ങിയെങ്കിലും ന്യൂസിലൻഡ് പേസർ സോഫി ഡിവൈനിന്റെ ബൌളിംഗ് മികവിൽ ഗുജറാത്ത് ജയം പിടിച്ചെടുത്തു. പോയിന്റ് പട്ടികയിൽ ഗുജറാത്ത് രണ്ടാമതെത്തി. സ്കോർ ഗുജറാത്ത് ഇരുപതിന് ഗുജറാത്ത് ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റിന് നൂറ്റി എഴുപത്തിനാല് റൺസ്. ഡൽഹി ഇരുപത് ഓവറിൽ നിന്നും എട്ട് വിക്കറ്റിന് നൂറ്റി എഴുപത്തിയൊന്ന് റൺസ്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് നാല് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.